Pebbles Malayalam.
Hi, നമസ്കാരം. നമ്മൾ പുതുച്ചേരി നിന്നും തിരുപ്പതിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ എന്ന് പറഞ്ഞാൽ 16112 ആണ്. അപ്പോൾ ഇവിടെ നിന്ന് 2:50-നടുത്ത് 11 മണിയോടുകൂടി തിരുപ്പതി എത്തുന്നതാണ്. ആ ഒരു യാത്രയുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
തിരുപ്പതിക്കുള്ള ട്രെയിന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഇതാണ് നമ്മുടെ ട്രെയിന്, MEMU EXPRESS ട്രെയിനാണിത്. അപ്പോൾ ഏതെല്ലാം സ്റ്റേഷനുകൾ വഴിയാണ് ഈ സഞ്ചരിക്കുന്നത്, അതുപോലെ യാത്രയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. പുതുച്ചേരിയിൽ നിന്നും നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. പുതുച്ചേരിക്ക് അടുത്തതായിട്ട് എത്തിയ സ്റ്റേഷൻ വിലിയന്നൂർ സ്റ്റേഷനാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു സ്ഥലത്ത്. നമ്മൾ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അടുത്ത സ്റ്റേഷൻ ചിന്നബാബു സമുദ്രമാണ് നമ്മൾ എത്തിയത്. അടുത്തത് വില്ലുപുരം ജംഗ്ഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. 3:40 ഇപ്പോഴത്തെ സമയം. ഇപ്പോൾ സമയം 4 മണി. നമ്മൾ വിക്രവാണ്ടി എന്ന റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്.
അടുത്ത എത്തിയ സ്റ്റേഷൻ മൈലം എന്ന സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയത്. ഇപ്പോൾ സമയം 4:20. നമ്മൾ തിണ്ടിവനം സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അടുത്ത സ്റ്റേഷൻ നമ്മൾ എത്തിയിരിക്കുന്നത് ഒലക്കൂർ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. അടുത്തായി നമ്മൾ എത്തിയത് തൊഴുപ്പേട്ട് സ്റ്റേഷനിലാണ്. ഇപ്പോൾ സമയം 5:21. നമ്മൾ മേൽമറവത്തൂർ സ്റ്റേഷനിലാണ് എത്തിയത്. മേൽമറവത്തൂരിന് ശേഷം നമ്മൾ എത്തിയത് മധുരാന്തകം സ്റ്റേഷനിലാണ്.
നമ്മളിപ്പോൾ എത്തിയത് ചെങ്കൽപ്പേട്ട് എന്ന സ്റ്റേഷനിലാണ് എത്തിയത്. അടുത്തായി നമ്മൾ എത്തിയിരിക്കുന്നത് അറക്കോണം ജംഗ്ഷനിലാണ്. ഇപ്പോൾ നമ്മളെത്തിയത് തിരുത്താണി സ്റ്റേഷനിലാണ്. അടുത്തായി നമ്മൾ എത്തിയിരിക്കുന്നത് റേനിഗുണ്ട സ്റ്റേഷനിലാണ്. റേനിഗുണ്ടയ്ക്ക് ശേഷം തൊട്ടടുത്തായിട്ട് വരുന്നതാണ് തിരുപ്പതി സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ തിരുപ്പതി സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് രാത്രി. അപ്പം നമ്മൾ പുതുച്ചേരി ടു തിരുപ്പതിക്കുള്ള യാത്രയിലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു യാത്രയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.